എത്ര സുന്ദരമാണ് ഈ കപ്പൽ കാണാൻ. പച്ചയും മഞ്ഞയും നീലയും ചുമപ്പുമൊക്കെയായി മനോഹരമായിരിക്കുന്നു. എന്നാൽ ഇതെല്ലാം ഓരോ കളർ കോഡുകളാണ്. കടൽ വെള്ളം പോകുന്ന ലൈൻ ചുമപ്പും ഫ്രഷ് വാട്ടർ നീലയും എയർ ലൈൻ ഗ്രേ കളറുമാണ്. ഈ കറുത്ത ലൈൻ കപ്പലിൽ ഇന്ധനമടിക്കുന്ന ബങ്കർ ലൈനാണ്. നടക്കുന്ന വാക്വേ പച്ച കളറും സൈഡിൽ യെല്ലോ ലൈനും. നമ്മൾ നടക്കുമ്പോൾ തലയിടിക്കാനും കാൽ തട്ടി വീഴാനും സാധ്യതയുള്ള സ്ഥലങ്ങളിലും പൈപ്പ് ലൈനുകളിലുമൊക്കെ മഞ്ഞ പെയിന്റ് അടിച്ചിരിക്കുന്നു. കപ്പലിന്റെ ഹാച്ച് കവറിന് മുകളിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ ഒരു ഹെലിപ്പാഡുമുണ്ട്. ഇനി വേസ്റ്റ് ഇടുന്നതിലുമുണ്ട് കളർ കോഡുകൾ. പ്ലാസ്റ്റിക്കിന് ചുമപ്പും ഫുഡ് വേസ്റ്റിന് നീലയും ഡൊമസ്റ്റിക് വേസ്റ്റിന് കറുത്ത കളറും കൊടുത്തിരിക്കുന്നു. ഇനി കപ്പലിന്റെ നാവിഗേഷൻ ലൈറ്റ്സിനുമുണ്ട് ഓരോരോ കാരണങ്ങൾ. കപ്പലിന്റെ ഇടത് സൈഡിൽ ചുമന്ന ലൈറ്റും വലത് സൈഡിൽ പച്ച ലൈറ്റുമാണ്. പല കളറുകളിലുള്ള പെയിന്റും ലൈറ്റ്സും ഒക്കെയാണ് ഓരോ കപ്പലിനെയും സുന്ദരമാക്കുന്നത്. ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം, എന്നാലും ഇതൊക്കെ തന്നെയാണ് ഓരോ കാർഗോ ഷിപ്പിനെയും സുന്ദരമാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.